നാച്ചുറലായ വളരെ സിമ്പിളായ സെയിൻ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ പ്ലാന്റിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ്. നമ്മുടെ ഓൺലൈൻ സെയിലിൽ പ്ലാന്റ് വാങ്ങാൻ വരുന്ന ഒരുപാട് ആളുകൾ ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരവുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. കലാത്തിയ ചെടികൾ, അഗ്ലോണിമ ചെടികൾ എന്നിവയൊക്കെ പെട്ടെന്ന് വളരാനും അതിന് കുഞ്ഞുങ്ങളുണ്ടാവാനും ഹെൽത്തി ആവാനുമൊക്കെ ചെയ്യുന്ന ഒരു ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് ചോദ്യങ്ങളാണ് നമ്മുടെ ഓൺലൈൻ സെയിലിൽ വരുന്നവർക്ക് ചോദിക്കാനുള്ളത്. അതിൽ നിന്നും ഭൂരിപക്ഷം ആളുകൾ ചോദിച്ച ചോദ്യമാണിത്. ചോദ്യം എന്താണെന്നല്ലേ? കലാത്തിയ ചെടികളുടെ ഇലകൾ കരിയുന്നത് എന്തുകൊണ്ടാണ്? കലാത്തിയ ചെടികൾ പെട്ടെന്ന് ഉണങ്ങി ചീത്തയാവുന്നത് എന്തുകൊണ്ടാണ്? അഗ്ലോണിമക്ക് കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാവാത്തത് എന്തുകൊണ്ടാണ്? എന്നിങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഓരോരുത്തരുടെയും ആകാംക്ഷയാണത്. കലാത്തിയയും അഗ്ലോണിമയൊക്കെ നമ്മൾ ഓൺലൈനായിട്ടായാലും നഴ്സറിയിൽ നിന്നായിട്ടായാലും വാങ്ങിക്കുന്ന സമയത്ത് റീപോർട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. വളരെ ഹെൽത്തിയായ രീതിയിൽ നമുക്ക് കലാത്തിയ ചെടിയെയും അഗ്ലോണിമ ചെടിയെയും ഒക്കെ വളർത്തിയെടുക്കാം. അങ്ങനെ നമുക്കതിന് വേണ്ട പോട്ടിംഗ് മിശ്രിതം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ കലാത്തിയ ചെടിയും അഗ്ലോണിമ ചെടിയും നട്ടുകൊടുത്താൽ ചെടികൾക്ക് യാതൊരു കേടുപാടും കൂടാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. അതിനായി നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ചകിരിച്ചോറും മണ്ണും പെർലൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു കപ്പ് മണ്ണാണ് നമ്മൾ എടുക്കുന്നത് എങ്കിൽ അര കപ്പ് ചകിരിച്ചോറും കാൽ കപ്പ് പെർലൈറ്റും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പെർലൈറ്റ് ഇല്ലാത്തവർ പെർലൈറ്റ് യൂസ് ചെയ്യണം എന്നുമില്ല. പെർലൈറ്റ് ചേർക്കുന്നത് ചെടിയുടെ വേര് ചീഞ്ഞു പോകാതിരിക്കാനാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കരിക്കട്ടകളാണ്. ഈ കരിക്കട്ട നമുക്ക് പരുപരുപ്പായ രീതിയിലൊന്ന് പൊടിച്ചെടുക്കണം. വളരെ നൈസായ രീതിയിൽ ഒരിക്കലും കരിക്കട്ട നമ്മൾ പൊടിച്ചെടുക്കരുത്. അങ്ങനെ കരിക്കട്ടയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചേർക്കുന്നത് ചാണകപ്പൊടിയാണ്. നല്ല ഉണങ്ങിയ ചാണകപ്പൊടി നമുക്ക് വാങ്ങാൻ കിട്ടും. പിന്നീട് സൂഡോമോണസാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സൂഡോമോണസും ബാക്കിയുള്ള എല്ലാ ചേരുവകളും കൂടി നമുക്ക് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചാണകപ്പൊടിയുടെ അളവ് നമുക്ക് ഒന്നുകൂടെ കൂട്ടണമെന്നുണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ പൊടിച്ച കരിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
എല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമ്മൾ ചെടി നടാൻ പോകുന്ന പോട്ട് സെൽഫ് വാട്ടറിങ് പോട്ടാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു മീഡിയം പോട്ടാണിത്, കുഞ്ഞു പോട്ടല്ല. 120 രൂപ വിലയുള്ള ഒരു പോട്ടാണ്. അഗ്ലോണിമ കലാത്തിയ ചെടികൾക്കൊക്കെ ഈ ഒരു പോട്ട് തന്നെ നമുക്ക് മതിയാവും. ഈ ഒരു പോട്ട് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ലഭ്യമാണ്. ഇനി നമുക്ക് ഈ പോട്ടിൻ്റെ ഇന്നർ പോട്ടായ ബ്ലാക്ക് പോട്ട് എടുത്ത് അതിൽ നമുക്ക് പോട്ടിംഗ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്ത പോട്ടിംഗ് മിക്സ് ആയിരിക്കണം. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഫുള്ളായിട്ട് നമ്മൾ പോട്ടിംഗ് മിക്സ് ചേർത്ത് കൊടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗമാണ് നമുക്ക് പോട്ടിംഗ് മിക്സ് വേണ്ടത്. ഇനി നമുക്ക് ആ പോട്ടിൻ്റെ മധ്യഭാഗത്തായിട്ട് ഒരു കുഴി ഉണ്ടാക്കിയെടുക്കാം. ആ കുഴിയിലേക്ക് വേണം നമ്മുടെ പ്ലാന്റ് നമ്മൾ കൂടുതലൊന്നും മണ്ണിളകാതെ വെച്ച് കൊടുക്കാൻ. അത്യാവശ്യം നല്ല ഒരു കുഴി പോലെ ആക്കിയതിന് ശേഷം ഈ ഒരു പ്ലാന്റാണ് നമ്മൾ അതിൽ റീപോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. കലാത്തിയയുടെ ഒരു 3-4 വെറൈറ്റി പുതിയതായിട്ട് എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. അതിലൊരു ഗ്രീൻ ടൈപ്പാണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. നല്ല കോസ്റ്റ്ലിയാണ് ഈ പ്ലാന്റുകളൊക്കെ. അങ്ങനെ നമ്മൾ ഇതുപോലെ ഒരു കുഴിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു കുഴിയിലേക്ക് നമ്മുടെ പ്ലാന്റ് ആ പോട്ടിംഗ് മിക്സും കൂടെ ചേർത്തിട്ട് നമുക്കിതിലേക്ക് നട്ടു കൊടുക്കാം. ചെടിയെ നമ്മൾ പറിച്ചെടുത്ത് കൂടുതൽ കുലുക്കി മറിക്കാതെ നമ്മൾ സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ പോട്ടിംഗ് മിക്സിലേക്ക് നട്ട് കൊടുത്ത് നട്ടതിന് ശേഷം ഇനി നമുക്ക് മറ്റുള്ള ഭാഗത്തൊക്കെ പോട്ടിംഗ് മിക്സ് ഫില്ല് ചെയ്യാം. എല്ലാ ഭാഗത്തും നന്നായി പോട്ടിംഗ് മിക്സ് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് നല്ല പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ലീഫുകളിലൊക്കെ ഒന്ന് വെള്ളം തെളിയിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ പോട്ടിൻ്റെ അടിഭാഗത്ത് ഡ്രെയിനേജ് ഹോൾ ഉണ്ടോ എന്ന് വളരെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കലാത്തിയ ചെടികൾക്ക് ഒരിക്കലും വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല, ഓവർ വാട്ടറിങ്ങും പാടില്ല, ഓവർ വെയിലും പാടില്ല എന്ന് വളരെ ശ്രദ്ധയോടെ നോക്കേണ്ട ഒരു ചെടിയാണ് കലാത്തിയ.
പ്ലാന്റുകളെ നമ്മൾ നട്ടുകൊടുത്ത് ഒരു ഭാഗത്തേക്കും നീക്കി വെച്ച് പിന്നെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കരുത്. ഓരോ സമയത്തും അവരുടെ വളർച്ചയെക്കുറിച്ചും അവരുടെ കുറവുകളെക്കുറിച്ചും എല്ലാ കാര്യത്തിനെക്കുറിച്ചും നമ്മൾ ബോധവാന്മാരാകുക തന്നെ വേണം. അല്ലെങ്കിൽ ചെടി അതുപോലെ നശിച്ചു പോകും. അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യം കൂടി എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. കലാത്തിയയും അഗ്ലോണിമയും നമ്മളെപ്പോഴും പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടുകളിലോ അല്ലെങ്കിൽ ഫൈബറിൻ്റെ പോട്ടുകളിലോ നട്ടുകൊടുക്കാൻ ശ്രമിക്കുക. എൻ്റെ അനുഭവത്തിൽ ഇവർ മൺചട്ടിയിൽ വളരെ ഭംഗിയായി വളർന്നു കിട്ടുന്നില്ല. ഞാനത് പ്ലാസ്റ്റിക് പോട്ടിലോ ഫൈബറിലോ വെച്ചതൊക്കെ വളരെ ഹെൽത്തിയായി വളർന്ന് നല്ല ഭംഗിയായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. നല്ല ലീഫുകളും നല്ല പിങ്ക് വെയിനൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെടിയാണിത്. ഇതും ഹെൽത്തിയായി വരുന്നേ ഉള്ളൂ. ഈ കലാത്തിയ ചെടികളൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള ചെടികളുമാണ്. ഇനിയും വളരെ വ്യത്യസ്തമായ ഒരു കലാത്തിയയാണിത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ കലാത്തിയക്ക്. ബ്ലാക്കും പിങ്കും കൂടെ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ തളിരിലകൾ നല്ല ഗ്രീൻ കളറിലായിരിക്കും പുറത്ത് വരുന്നത്. ശേഷം രണ്ടാഴ്ച കൊണ്ട് ഇവരുടെ ലീഫ് നല്ല പിങ്ക് കളറായി മാറും. കലാത്തിയ ചെടിക്ക് കൂടുതൽ വെയിലോ ചൂടോ ഒന്നും പറ്റാത്തൊരു ചെടിയാണ്. അതുപോലെ തന്നെ ഓവർ വാട്ടറിങ്ങും ഈ ചെടി ഇഷ്ടപ്പെടുന്നില്ല. ഓവർ വാട്ടർ ആവുന്ന സമയത്താണ് ഇതിൻ്റെ ഇലകളൊക്കെ ഡാമേജ് ആവുക. ഇത് കണ്ടില്ലേ, വളരെ ശ്രദ്ധയോടെ 3 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം മണ്ണ് ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് ഞാൻ കലാത്തിയ ചെടിക്ക് വെള്ളം കൊടുക്കാറുള്ളത്. ഒരുപാട് ഐറ്റം കലാത്തിയ ചെടികളുണ്ട്. അതൊക്കെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല. ഇന്ന് നമ്മൾ കാണിച്ച ഈ പോട്ടിംഗ് മിശ്രിതം എല്ലാ ചെടികൾക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അഗ്ലോണിമ ചെടികൾക്ക് വളരെ ഹെൽത്തിയായി വളരാൻ പറ്റിയ പോട്ടിംഗ് മിക്സാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയത്. ഇന്ന് നമ്മൾ തയ്യാറാക്കിയ പോട്ടിംഗ് മിക്സ് പോലെ തയ്യാറാക്കിയിട്ട് നട്ടുകൊടുത്ത ചെടിയാണിത്. ഇതിന് വളരെ പെട്ടെന്ന് തന്നെ ഹെൽത്തിയായ നല്ല ഇലകളും അതുപോലെ ചെറിയ കുഞ്ഞും ഒക്കെ വന്നിട്ടുണ്ട്. വീഡിയോ കണ്ട നിങ്ങളെല്ലാവരും ചെടികൾ നടാൻ ഇതുപോലെയൊരു പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇനാബിൾ ചെയ്തിട്ടാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.